തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടേയും MGRന്റെയും മകളെന്ന് അവകാശപ്പെട്ട് മലയാളിയായ യുവതി സുപ്രീം കോടതിയിൽ. തൃശൂർ സ്വദേശി സുനിത ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകി. ജയലളിതയെ കൊലപ്പെടുത്തിയതാണെന്നും അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം. PR Sunil നമുക്കൊപ്പം. PR Sunil, ആരാണ് ഈ സുനിത, എന്താണ് പറയുന്നത്?
Sujaya, രാഷ്ട്രപതിക്ക് ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പം തന്നെ ചീഫ് ജസ്റ്റിസിന് ഒക്കെയാണ് ഇപ്പോൾ ഈ വിഷയം ഉന്നയിച്ച് ജയലളിതയുടേയും MGRന്റെയും മകൾ എന്ന് അവകാശപ്പെട്ട് തൃശൂർ സ്വദേശിനിയായ സുനിത ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുന്നത്. സുനിത ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. ചീഫ് ജസ്റ്റിസിനെ കണ്ടോ? എന്താണ് ഈ പരാതിയുടെ ഉള്ളടക്കം? ഇത്രയും കാലം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വിഷയം ഉന്നയിക്കാതിരുന്നത്?
എൻ്റെ അമ്മ ഒരു ചീഫ് മിനിസ്റ്ററായിരുന്നു. അമ്മേനെ കൊല്ലണത് ഞാൻ കണ്ടു. പക്ഷെ ഞാനൊരു സാധാരണ പെണ്ണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മേനെ സംരക്ഷിച്ചവരാണ് അമ്മനെ കൊന്നത്. മന്നാർക്കുടി മാഫിയ ശശികലയാണ്. എനിക്ക് പേടിയായിരുന്നു.
എന്തുകൊണ്ടാണ് പേടിയായതുകൊണ്ടാണ് ഇത്രയും കാലം ഇത് ഉന്നയിക്കാതിരുന്നത്?
പിന്നെ ഞാനിപ്പോ ഒന്ന് സ്വാമിജിനെ കാണാൻ HRDCക്ക് വന്നു. സ്വാമിജിനെ കണ്ടില്ല. അപ്പൊ അവിടുത്തെ
ഈ ജയലളിതയുടെ മകളെന്ന് പറയുന്നു, MGRന്റെ മകളെന്ന് പറയുന്നു, ഇത് എന്താണ് ഇതിനൊരു തെളിവ്?
തെളിവ് എൻ്റെ അമ്മ മുന്നേ DNA ചെയ്ത് എടുത്തിട്ടുള്ളതാണ്, എന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷെ സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ ഇരുന്നതാണ്. അന്ന് സെപ്റ്റംബർ 22-ാം തീയതി ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് അമ്മ പറഞ്ഞ പ്രകാരം ഞാൻ വന്നു. അന്നാണ് എൻ്റെ അമ്മ മരിച്ച നിലയിൽ ഞാൻ കാണപ്പെട്ടത്.
പരാതിയിലൂടെ എന്താണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്?
ലക്ഷ്യമിടുന്ന എൻ്റെ അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കണം.
ഒരുപാട് സമയമായില്ല ഇപ്പോൾ jayalalitha ജീവിച്ചിരിക്കെ ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചില്ല. മരിച്ച ശേഷം ഇത്രയും കാലത്തിന് ശേഷം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വിഷയം ഉന്നയിച്ചു വരുന്നത്?
അതായത് അമ്മ എന്നെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ അമ്മേനെ പോയി കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, നിൽക്കാറുണ്ട്.
കേരളത്തിൽ എവിടെയാണ്? തൃശ്ശൂരാണല്ലേ? തൃശ്ശൂരിൽ തന്നെയാണോ കുറെ കാലമായി താമസിക്കുന്നത്?
അല്ല, ഇപ്പോ വേറെ സ്ഥലത്താണ്.
മകളെന്ന നിലയിൽ jayalalitha എന്തെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ നൽകിയിരുന്നു?
നൽകിയിരുന്നു.
എങ്ങനെയായിരുന്നു അത്?
അത് ബൈ ഹാൻഡാണ് തന്നിരുന്നത്. അമ്മയുടെ സ്റ്റാഫ് വഴിയാണ് എത്തിച്ചിരുന്നത്. അത് 2024 ഓഗസ്റ്റ് വരെ എനിക്ക് ആ ഇത് കിട്ടിയിരുന്നു.
എത്ര പൈസയാണ് കിട്ടിയിരുന്നത്?
അതെനിക്ക് ജീവിക്കാനുള്ള പൈസ തന്നിരുന്നു.
മകളെന്ന നിലയിൽ ജയലളിതയെ നേരത്തെ പോയി കാണുകയൊക്കെ ഉണ്ടായിരുന്നോ?
കാണാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരാറുണ്ട്.
ജയലളിതയുടേയും MGRന്റേയും മകളെന്ന് അവകാശവാദം ഉന്നയിച്ച സുനിതയോടാണ് ഇപ്പോൾ PR Sunil സംസാരിച്ചത്. PR Sunil എന്തായാലും അവരോട് വിശദമായി സംസാരിക്കൂ. എങ്ങനെയാണ് അവർക്ക് ഈ പണമൊക്കെ നൽകിയിരുന്നത്, അവരെ മകളായി സംരക്ഷിച്ചിരുന്നു, അതിന്റെയൊക്കെ വിവരങ്ങൾ DNA പരിശോധന നടത്തിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് അടക്കമുണ്ടാകും. അങ്ങനെയുള്ള വിവരങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇടവേള.